കുറിച്യർ ലഹള 1812 വയനാട്ടിലാണ് കുറിച്യർ ലഹള നടന്നത്. കുറിച്യർ ലഹളയ്ക്കുള്ള കാരണം ബ്രിട്ടീഷുകാർ വയനാട്ടിലെ ഗോത്രവർഗക്കാരായ കുറിച്യരുടെയും കുറുമ്പരുടെയും മേൽ നികുതി ചുമത്തിയത്. കുറിച്യർ ലഹളയ്ക്ക് നേതൃത്വം നൽകിയത് രാമൻ നമ്പി. വട്ടത്തൊപ്പിക്കാരെ പുറത്താക്കുക എന്നതായിരുന്നു കുറിച്യർ ലഹളയുടെ പ്രധാന മുദ്രാവാക്യം. 1812 മെയ് മാസം 1-ാം തീയതി ബ്രിട്ടീഷുകാർ രാമൻ നമ്പിയെ പിടികൂടി വധിച്ചു കളഞ്ഞു. 1812 മെയ് മാസം 8-ാം തീയതി പൂർണ്ണമായും കുറിച്യർ ലഹളയെ ബ്രിട്ടീഷുകാർ അടിച്ചമർത്തി. ലഹളക്കാർക്ക് ഒരു മാസം കൂടി സാവകാശം ലഭിച്ചിരുന്നുവെങ്കിൽ രാജ്യത്തിന്റെ നിയന്ത്രണം അവരുടെ കൈകളിൽ ആകുമായിരുന്നു. കുറിച്യർ ലഹളയെക്കുറിച്ച് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത് ബ്രിട്ടീഷുകാരനായ T.H. Baber. Detailed free ക്ലാസുകൾ നമ്മുടെ ചാനലിൽ ലഭ്യമാണ്. Thank you.